ഇന്ന് മഹാശിവരാത്രി. ശിവക്ഷേത്രങ്ങളിൽ ഇന്ന് പ്രത്യേക പൂജകളും ചടങ്ങുകളുമെല്ലാം നടക്കുന്നുണ്ട്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതും പ്രധാന ചടങ്ങാണ്. ഭഗവാൻ പരമശിവന്റെ രാത്രിയാണ് ശിവരാത്രി. ലോകം മുഴുവൻ നശിപ്പിക്കാൻ കെൽപ്പുള്ള കാളകൂടമെന്ന വിഷത്തെ ഭഗവാൻ പരമശിവൻ സ്വന്തം കണ്ഠത്തിലൊതുക്കി ലോകത്തെ കാത്തുരക്ഷിച്ച ദിവസമാണിത് എന്നാണ് ഐതിഹ്യം. കാളക്കൂടം വിഷം കുടിച്ച പരമശിവന്റെ രക്ഷയ്ക്കായി ഭർത്താവിന്റെ കണ്ഠത്തിൽ പിടിച്ച് രാത്രി മുഴുവൻ ഉറങ്ങാതെ പാർവതീദേവി ശിവഭജനം ചെയ്തു എന്നും പുരാണങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ഭക്തർ ശിവരാത്രി ദിവസം വ്രതമെടുത്ത് നാമജപവുമായി രാത്രി ഉറക്കമിളച്ച് ശിവനെ ഭജിക്കുന്നത് പ്രധാന ആചാരമാണ്. ശിവപാർവതി ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളുമെല്ലാം ശിവരാത്രി ദിനത്തിൽ നടക്കുന്നു. കേരളത്തിൽ ആലുവ, വൈക്കം, തൃശൂർ, തൃപ്പങ്ങോട്ട്, കല്ലേക്കുളങ്ങര, തിരുനക്കര എന്നീ ശിവക്ഷേത്രങ്ങളിലെ ശിവരാത്രി ആഘോഷങ്ങൾ പ്രസിദ്ധമാണ്. വള്ളുവനാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളിലും ശിവരാത്രി വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. പ്രത്യേക പൂജകൾക്കൊപ്പം അന്നദാനം, ദീപസമർപ്പണം, വിവിധ കലാപരിപാടികൾ എന്നിവയും ക്ഷേത്രങ്ങളിൽ നടക്കും.
Kavitha Gold and Diamonds, the versatile jewellery.